Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന പ്ലോട്ട് കൊടുക്കാനുള്ളതാണ്. കോഴിക്കോട് വേങ്ങേരി മുത്തപ്പങ്കാവ് റോഡിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന താട്ട റോഡ് കണ്ടില്ലേ, അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു 8 ഫുട്ട് നിസ്സാൻ റോഡാണ്. അപ്പം ഈ റോഡ് താണ്ട് ആ കെട്ട് വരണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് കാട് പിടിച്ചെടുക്കുന്ന നോക്കണ്ട. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റോഡ് തന്നെയാണ് ഇതും. അതും താട്ട റോഡാണ്. ഇത് കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലോട്ട് കേട്ടോ. ഈ സ്ഥലം നീളത്തിലാണ് കിടക്കുന്നത്. ഇതൊരു 6 cent സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ 4 cent സ്ഥലമുണ്ട് കേട്ടോ. ഈ 6 cent സ്ഥലം നമ്മൾ കൊടുക്കും, 4 cent സ്ഥലം കൊടുക്കാനുള്ളത് തന്നെയാണ്. ഈ ബാക്കിലേക്കുള്ള 4 cent സ്ഥലം നമ്മൾ കൊടുക്കുന്നതാണ്. മുന്നിലാണ് 6 cent സ്ഥലം ഉള്ളത്. 10 cent സ്ഥലം ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലും കൊടുക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം വിളിച്ചോളി. കോഴിക്കോട് വേങ്ങേരി മുത്തപ്പങ്കാവ് റോഡിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും ഫുള്ള് വീടുകളാട്ടോ, കാണുന്നൊക്കെ വീടുകളാട്ടോ. ഈ ഏരിയയൊക്കെ ഫുള്ള് വീടുകളാണ്. അപ്പം 6 cent സ്ഥലം പറഞ്ഞാൽ ആ റോഡിൻ്റെ മുകളിൽ ഇതാ ഇതുവരെ ഉണ്ടാവും, രണ്ട് സൈഡിൽ കൂടെ റോഡുണ്ടാവും. ഈ ബാക്കത്തെ 4 cent സ്ഥലം എടുക്കുകയാണെങ്കിൽ ഈ കാണുന്ന റോഡ് മാത്രമാണ് ഉണ്ടാവുക. 10 cent ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു പ്ലോട്ടായി കിട്ടും. ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഒന്ന് വൃത്തിയാക്കാണ്ട് സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഒരു 10 cent സ്ഥലത്ത് നല്ലൊരു വീടുണ്ടാക്കാനാണെങ്കിൽ നീളത്തിലുണ്ടാക്കാൻ നല്ലൊരു അടിപൊളി വലുപ്പമുള്ള ഒരു സൂപ്പർ വീടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.